പെരുവഴിയിലാകുന്ന വിദ്യാർത്ഥികൾ, അവരെ തന്നെയാണ് ഇനി നമുക്ക് നേരിട്ട് കേൾക്കേണ്ടത്. നമുക്കിപ്പോ ഒപ്പം ഒരു വിദ്യാർത്ഥി ചേരുന്നു, മെൽവിൻ എന്നാണ് പേര്. പയ്യോളി കോഴിക്കോട് കേരള സിലബസിൽ പയ്യോളി ഗവൺമെന്റ് ഹൈസ്കൂളിൽ നിന്നുള്ള വിദ്യാർത്ഥിയാണ് മെൽവിൻ. നമസ്കാരം, കേൾക്കാമോ?
അതെ, കേൾക്കാം.
മെൽവിൻ, ആദ്യം വന്ന റാങ്ക് ലിസ്റ്റിൽ മെൽവിൻ എത്രാം സ്ഥാനത്തായിരുന്നു? ഇതിപ്പോ റാങ്ക് ലിസ്റ്റ് മാറിയതോടെ എന്താണ് സംഭവിച്ചത്, പറയൂ.
3673 ആയിരുന്നു എൻ്റെ ആദ്യത്തെ റാങ്ക്. ഇപ്പോൾ 2000 റാങ്ക് പിന്നിട്ട് 5500-ലേക്ക് കയറിയിരിക്കുന്നു.
ഓ, അതായത് പ്രവേശനമൊക്കെ പ്രതീക്ഷിച്ച് കഴിഞ്ഞിടത്ത് നിന്ന് വലിയ തിരിച്ചടി അല്ലേ?
അതെ, ഈ റാങ്ക് വെച്ച് 3000 വെച്ച് സുഖമായിട്ട് RIT Kottayam കിട്ടുമായിരുന്നു.
അതെ,
പക്ഷെ ഇപ്പോൾ കണ്ണൂർ പോലും കിട്ടാത്ത അവസ്ഥയിലാണ്.
ഇതിപ്പോ പെട്ടെന്ന് ഇന്നലെ രാത്രി ഇങ്ങനെ ഇതെല്ലാം മാറി മറിഞ്ഞപ്പോൾ ഞെട്ടിപ്പോയിട്ടുണ്ടാവും അല്ലേ?
അതെ, എല്ലാ കോളേജിലേക്ക് പോകാനും എല്ലാം തയ്യാറെടുത്ത് നിൽക്കുകയായിരുന്നു. ഇങ്ങനൊരു തിരിച്ചടി പ്രതീക്ഷിച്ചിരുന്നില്ല.
നിങ്ങളിപ്പോ ഈ പ്രവേശനത്തിന്റെ ഒക്കെ ഒരു അവസാന ഘട്ടമല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്? അപ്പൊ പുറത്ത് അല്ലേ?
അതെ അതെ അതെ.
ആ, അപ്പൊ എവിടെ പ്രവേശനം പ്രതീക്ഷിച്ചിരുന്നത്?
ഇത്ര കോട്ടയം RITയിലായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്.
ഓ,
ഞാൻ കമ്പ്യൂട്ടർ സയൻസാണ് നോക്കിയിരുന്നത്, കമ്പ്യൂട്ടർ സയൻസ്.
ഇപ്പൊ വല്ലാത്തൊരവസ്ഥയിലെത്തി അല്ലേ?
അതെ അതെ.
ഇതിപ്പോ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഉണ്ടായ ഒരു സാങ്കേതികമായ ഈ ഒരു മാറ്റങ്ങളെ കുറിച്ച് മെൽവിൻ എന്താണ് മനസ്സിലാക്കുന്നത്? മെൽവിൻ അതിൽ വിമർശനമുണ്ടോ?
അതെ അതെ, തീർച്ചയായും. ഈ 2 മാസം ഇടവിട്ടാണ് പരീക്ഷ എഴുതി 2 മാസത്തിന് ശേഷമാണ് റിസൾട്ട് വന്നത്. ഇത്രയും ലാഗ് അടിപ്പിച്ച് വന്നതിന് ശേഷം ഇങ്ങനൊരു തിരിച്ചടി. ആദ്യം CBSEക്കാർക്കെതിരെയായിരുന്നു, പിന്നെ ഞങ്ങൾ സ്റ്റേറ്റ് റിപ്പീറ്റേഴ്സിൻ്റെ എതിരെ തിരിഞ്ഞു. 27 മാർക്ക് കഴിഞ്ഞ പ്രാവശ്യം കുറയ്ക്കുകയും ഇപ്രാവശ്യം അത് 47 മാർക്ക്, ഇപ്പോഴത്തെ CBSE കുട്ടികളും ഞങ്ങളും തമ്മിൽ 47 മാർക്കിൻ്റെ വ്യത്യാസം വരെ വന്നു. അത് എൻട്രൻസ് മാർക്കിലേക്ക് പോകുമ്പോൾ 94 മാർക്കിന് വ്യത്യാസമായി മാറി.
മെൽവിൻ, ഒരുപാട് പരിശീലനമൊക്കെ നേടി, ഒരുപാട് കാലത്ത് കഠിനാധ്വാനം ഉണ്ടല്ലോ അല്ലേ ഈ പരീക്ഷയ്ക്ക് തയ്യാറായതിന് പിന്നിൽ?
എൻട്രൻസ്. അതെ, ഒരു കൊല്ലത്തെ കഷ്ടപ്പാടും ഉറക്കമൊഴിച്ച രാത്രികളെല്ലാം വെറുതെ ആയ പോലെയായി.
ഇനിയിപ്പോ എന്താണ് ചെയ്യുക മെൽവിൻ?
ഇനി നമ്മൾ സ്റ്റേറ്റ് സിലബസിലെ റിപ്പീറ്റേഴ്സ് എല്ലാവരും കൂടി ഗവൺമെൻറ്റിനെതിരെ ഒരു പരാതി നൽകി പോവാന്നാണ് വിചാരിക്കുന്നത്. അത് എത്രത്തോളം അത് ശരിയാവുമെന്ന് അറിയില്ല. എന്നാലും
ഇതിപ്പോ പെട്ടെന്ന് തന്നെ കാര്യങ്ങളിലേക്ക് നടക്കേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട്, കാരണം പ്രവേശനത്തിന്റെ അവസാന ഘട്ടമാണ് പലയിടത്തും അല്ലേ?
ഗവൺമെൻറ് എന്തായാലും. അതെ അതെ. അതെ, ഗവൺമെൻറ്റിന് സുപ്രീം കോടതിയിലേക്ക് പോകാമായിരുന്നു, പക്ഷെ അവർ അത് ചെയ്തില്ല. AICTE പറഞ്ഞു ഇപ്പോൾ ഓഗസ്റ്റിൽ ക്ലാസ് തുടങ്ങണം, അങ്ങനെ പറഞ്ഞ് ഒരു ന്യായീകരണം എടുത്താണ് അവർ മുന്നോട്ട് നീങ്ങുന്നത്.
ഇതിപ്പോ ഈ പ്രോസ്പെക്ട് മാറ്റത്തിലെ തന്നെ ഈ ഫോർമുല മാറ്റം നടത്തുമ്പോൾ തന്നെ സർക്കാരിന് ഒരു സമയം അനുഷ്ഠിച്ച് നടത്താമായിരുന്നല്ലോ എന്നൊരു ചോദ്യമാണ് എല്ലാവരും ചോദിക്കുന്നത്.
ഗവൺമെൻറ് ഞങ്ങൾ.
ഇതൊരു കൃത്യസമയത്ത് നടത്തിയിരുന്നെങ്കിൽ ഈ കുഴപ്പമുണ്ടായിരുന്നില്ല എന്ന് കരുതുകയാണോ?
അതെ അതെ. അതെ അതെ, ഒരു കൊല്ലം ഉണ്ടായിട്ട് ലാസ്റ്റ് ഏപ്രിലാണ് അവർ ഇതെല്ലാത്തിനും തുനിഞ്ഞത്. പോരാത്തതിന് ഈ ഈ വിദഗ്ധ സമിതി സർക്കാരിനോട് നിർദ്ദേശിച്ചിരുന്നു 60-40 ന്യൂനപാദത്തിൽ മാറ്റാൻ. എൻട്രൻസിന് 60-ഉം ഈ +2 മാർക്കിന് 40 വെയിറ്റേജ് കൊടുത്ത് മുന്നോട്ട് നീങ്ങാമായിരുന്നു എന്ന് ഈ വിദഗ്ധ സമിതി അറിയിച്ചിരുന്നു സർക്കാരിന്. പക്ഷേ അവർ ആ രീതി ഉപയോഗിക്കാതെ അവർക്ക് തോന്നിയ രീതിയായ 5-2-2 എന്ന രീതിയിലേക്ക് അവർ മാറ്റുകയാണ് ഉണ്ടായത്.
അതെ, അതായത് നമ്മുടെ കണക്ക്, ഫിസിക്സ്, കെമിസ്ട്രി എന്ന വിഷയങ്ങളുടെ മാർക്ക് 1:1:1 എന്ന തരത്തിലായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. പക്ഷെ അതിനെന്ത് മാറ്റം വരുത്തി? 5:3:2 എന്നാക്കി. അത്തരത്തിലൊരു മാറ്റം വരുത്തേണ്ട ഒരു സാഹചര്യം പിന്നീട് ഇതെല്ലാം കോടതിയിൽ കാര്യങ്ങൾ മാറി മറിയുന്നു.
അതെ
അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ സർക്കാരിന് എന്നുള്ളതാണ് ചോദ്യം, അല്ലേ?
അതെ അതെ
ഇതിൽ ശാസ്ത്രീയമായ ഒരു പഠനമൊന്നും നടത്താതെ സർക്കാർ പെട്ടെന്ന് കൈക്കൊണ്ട നടപടികളെന്ന് കരുതുകയാണോ?
അതെ, പെട്ടെന്നെടുത്ത തീരുമാനത്തിലാണ് ഞങ്ങളെല്ലാ സിലബസിലെ കുട്ടികളും വഴിയിലായത്, പെരുവഴിയിലായത്.
അതിപ്പോ ഒരുപാട് കുട്ടികൾ ഈ ഒരു അവസ്ഥയിലുണ്ടല്ലേ മെൽവിൻ? എനിക്ക് തീർച്ചയായും മനസ്സിലാകും.
അതെ അതെ, ഞങ്ങൾക്ക് മാത്രമല്ല, ഈ 2 കൊല്ലത്തെ ഇപ്പോൾ സ്റ്റേറ്റ്, ഇപ്പോഴത്തെ സ്റ്റേറ്റിന് എക്സാം ടഫായിരുന്നു.
ഓ ഓക്കെ, എന്തായാലും
അപ്പോൾ അവർക്ക് 7 മാർക്കേ കുറച്ചുള്ളൂ.
ആ
ഞങ്ങൾക്ക് ഈസിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് 27 മാർക്ക് കുറച്ചു. ഈസി ആയത് ഞങ്ങൾ കാരണമല്ലല്ലോ, ഇവര് എന്ത് എക്സാം ഈസി ആക്കി വാല്യുവേഷൻ ലിബറലാക്കി എന്ന് ഇവർ പറയുന്നു. അപ്പോൾ അതിന് ഞങ്ങൾ കുറ്റക്കാരല്ലല്ലോ,
തീർച്ചയായും ചോദ്യം സ്വാഭാവികമാണ്.
ഞങ്ങളോട് ഈ ചതി ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
അതെ, ഓക്കെ മെൽവിൻ, എന്തായാലും thank you ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. മെൽവിനെ പോലുള്ള ഒരുപാട് കുട്ടികൾ ഇത്തരത്തിലുള്ള ഒരു പ്രതിസന്ധി നേരിടുന്നുണ്ട്. ആലോചിച്ച് നോക്കൂ, പഴയ പട്ടികയിൽ ആദ്യ 100-ൽ 43 പേരാണ് കേരള സിലബസിൽ ഉള്ളവരായിട്ടുണ്ടായിരുന്നതെങ്കിൽ പുതിയതിൽ അത് 21 കുറഞ്ഞിരിക്കുകയാണ്. CBSEയിൽ നിന്ന് 55 പേരുണ്ടായിരുന്നത് പുതിയ ലിസ്റ്റിൽ 79 ഉയരുകയും ചെയ്തു. 5000 റാങ്കിൽ നേരത്തെ കേരള സിലബസിൽ നിന്നുള്ളവർ 2539 ആയിരുന്നുവെങ്കിൽ പുതിയ ലിസ്റ്റ് വന്നപ്പോൾ അത് 1796 പേരായി കുറഞ്ഞിരിക്കുകയാണ്. അതിലൊരാളാണ് ഈ മെൽവിൻ. മെൽവിന്റെ വിഷമം പറയുകയായിരുന്നു, എത്ര കുട്ടികളാണെന്നോ ഇതുപോലെ കണ്ണീരണിഞ്ഞ് നിൽക്കുന്നത്.